Hi dears, Asian Gold and Diamonds YouTube ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെഡിങ് സെറ്റായിട്ടാണ് വന്നിട്ടുള്ളത്.
പറയണ്ട, അതിങ്ങനെ കണ്ടാ തന്നെ അവർക്ക് മനസ്സിലായിണ്ടാവും നമ്മള് വെഡിങ് സെറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്.
കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നതല്ലേ, എന്നാലും നമ്മൾ പറയണ്ടേ.
ആ പറയണം.
അപ്പോൾ ദാ സൂപ്പറായിട്ടുള്ള വെഡിങ് സെറ്റായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ 5 പവൻ ഇട്ടിട്ടുണ്ടായിരുന്നു, 10 പവൻ ഇട്ടിട്ടുണ്ടായിരുന്നു, 15 പവൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് 20 പവനാണ്. ഇത് 20 പവനല്ല, 50 പവൻ്റെ വെഡിങ് സെറ്റായിട്ടാണ് ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത്.
ഇത് 50 പവനാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ഇത്രയും ചെറുത് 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 ഇടുമ്പോൾ ഒരുപാട് എൻക്വയറി ഉണ്ട്. അപ്പോൾ വലിയതെടുക്കാൻ നിങ്ങളുടെ ഷോപ്പിൽ വന്നാൽ കളക്ഷനൊന്നും ഇല്ലേന്ന്. അപ്പം നമ്മുടെ ഷോപ്പിൽ നിങ്ങൾ എത്ര പവൻ എടുക്കാൻ വന്നാലും നല്ല അടിപൊളി അടിപൊളി കളക്ഷൻസും കാര്യങ്ങളൊക്കെ, അടിപൊളി വൈബാണ്.
50 ഒന്നല്ല കേട്ടോ, 100 വന്നാലും നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
അത്രയും സൂപ്പർ കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് വിചാരിച്ചു ഇന്നൊന്നും വേണ്ട, എന്തായാലും പെരുന്നാളൊക്കെ അല്ലേ, ഒരു 50 പവനായിട്ട് കാണിച്ചു തരാൻ വിചാരിച്ചു. അപ്പോൾ ഇനി നമുക്ക് കാണിച്ചു തരാം.
കുറച്ച് പൊലിമേൽ തന്നെ അത് കിടക്കണല്ലേ.
പെരുന്നാൾക്ക് നമ്മളിങ്ങനെ വെട്ടിത്തിളങ്ങി നിൽക്കണ്ടേ, അതുകൊണ്ട് നമ്മളത് 50 പവൻ്റെ അടുത്ത് വന്ന് ജസ്റ്റ് ഒന്ന് കാണും.
വന്നിട്ടുള്ളത്
നിങ്ങളിത് വന്ന് ഊരുന്നില്ല കേട്ടോ, കാരണം ഇത് ഇവിടെ ഇങ്ങനെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ട് നമുക്ക് തന്നിട്ടുണ്ട്.
ഇങ്ങനെ ഇരിക്കുമ്പോഴേ ഭംഗിയുള്ളൂ. ഒന്ന് ഊരി അതിന്റെ ചന്തം കാണും.
ഊരിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിതുപോലെ സെറ്റ് ചെയ്യണമെങ്കിൽ കുറച്ച് സമയമൊക്കെ പോവും. അപ്പോൾ നോക്കിയാൽ ഇത് താഴ്ന്ന് തുടങ്ങാമല്ലേ നമുക്ക്. ആദ്യം വന്നിട്ടുള്ളത് നമുക്ക് കേരള മോഡലാണ് കേട്ടോ. ഈ ഒരു മോഡൽ വന്നിട്ടുള്ളത് കേരളയാണ്. കണ്ടോ, ഇതിലിങ്ങനൊരു ഇതൊക്കെ ഉണ്ട്, നല്ല ഭംഗിയാണ്.
പ്രത്യേക വർക്ക് അല്ലേ, പ്രത്യേക ഒരു വർക്ക്
കഴുത്ത് നിറഞ്ഞ് കിടക്കും കേട്ടോ, പ്രത്യേക ഒരു ഭംഗിയാണ്, നല്ല കഴുത്ത് നിറഞ്ഞ് കിടക്കും. ഇത് വന്നിട്ട് ഇതിലാണ് പറഞ്ഞത് ആൻറ്റിക്കിൽ വന്നൊരു കളക്ഷനാണ്.
ആന്റിക്കില്.
എനിക്ക് പേരൊക്കെ പടിഞ്ഞു വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആൻറ്റിക്കിൽ ഇതാ നല്ല 3 ലെയറായിട്ട് മേലെ ഒരു ഗ്രീനൊക്കെ വന്ന്,
മൂന്നല്ലേ, 4 ലെയർ ഉണ്ട്.
നാലെണ്ണുണ്ടോ?
നാലെണ്ണം ഉണ്ട്. ഗ്രീനിൽ സ്റ്റാർട്ടിങ്.
ആ ഇതുണ്ടല്ലേ, ഗ്രീനിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ
ഇടയിൽ ഇതാ ഇങ്ങനെ ഗോൾഡ് മാത്രം വന്നു. പിന്നെ ഇതാ ഒരു റെഡിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ താഴെ ഇതാ വീണ്ടും ഗോൾഡ് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ മേലെ വന്നിട്ടുള്ളത് നമ്മുടെ കാശിമാല, ട്രഡീഷണലൊക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി കാശിമാലയാണ് വന്നിട്ടുള്ളത് കേട്ടോ.
എല്ലാവർക്കും ഇഷ്ടമുള്ളതല്ലേ.
പിന്നെ വന്നിട്ടുള്ളത് നമുക്ക് ചെട്ടിനാട് അങ്ങനെ ഒരു മോഡലാണ്. ഇതിലിതൊക്കെ ഒരു ദേവിയോ ഒക്കെ ഇരിക്കുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതും കാശിയുടെ ഒരു ഇതുപോലെ തന്നെയാണ് വന്നിട്ടുള്ളത്. പക്ഷെ ഇതിങ്ങനെ ഒരു ഈ മാങ്ങയുടെ ഒക്കെ ഒരു ടൈപ്പിലാണ് വന്നിരിക്കുന്നത് കേട്ടോ.
തുമ്പി തിളങ്ങുന്നൊക്കെ ഉണ്ട്.
കാശിയുടെ റൗണ്ടല്ല വന്നിട്ടുള്ളത്. പിന്നെ ഇത് നമ്മുടെ സ്വന്തം പാലക്കയിൽ വന്നിട്ടുണ്ട് കേട്ടോ. പാലക്കയിലൊക്കെ ഇവിടെ ഒരുപാട് കളക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. ട്രഡീഷണലൊക്കെ എടുക്കുമ്പോൾ കണ്ടോ പാലക്കയിൽ വന്നിട്ടുണ്ട്. പിന്നെ വന്നിട്ടുള്ളത് നമ്മളെ സ്വന്തം ടെർക്കിഷിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ടെർക്കിഷിലാണ് ഈ ഒരു മാല, 2 ലെയറാണ് കേട്ടോ അത് വന്നിട്ടുള്ളത്. പിന്നെ അത് മുല്ലമുട്ടാണ് ഈ ഒരു മാല.
ചെറിയ സ്റ്റോണൊക്കെ വെച്ചിട്ട് വന്നിട്ടുണ്ട്.
സ്റ്റോൺ ഇവിടെ ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്, ഇവിടെ ഇങ്ങനെ മുല്ലമുട്ട് പോലെ.
ഇതും ടർക്കിഷാണ്.
ഇതും ടെർക്കിഷാണ് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടു, പക്ഷെ നമ്മളൊരു 20 പവനോ ഒക്കെ എടുക്കുന്നുള്ളൂ, അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു എണ്ണം വേണമെങ്കിൽ അങ്ങനെ ചെയ്യട്ടെ, നിങ്ങൾക്ക് ഏതും ചൂസ് ചെയ്തെടുക്കാം, നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ട് ഏതും ചൂസ് ചെയ്തെടുക്കാം. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ഇതാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് ഇത് മാത്രമല്ല വളകളും ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ എന്തായാലും ഞങ്ങൾ പതിവ് പറയുന്ന ഒരു കാര്യം പറയാൻ മറന്നു. നമ്മുടെ ഈ Asian Gold and Diamonds എന്ന യൂട്യൂബ് ചാനലും കൂടെ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഈ ഷെയർ ചെയ്യുക എന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ കല്യാണമൊന്നും ഉണ്ടാവില്ല, നമുക്ക് ഗോൾഡിൻ്റെ ആവശ്യം ഉണ്ടാവില്ല, പക്ഷെ ആവശ്യമുള്ളവർ ഒരുപാടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്റ്റാറ്റസ് വെക്കുക, അല്ലെങ്കിൽ
നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മളോട് പറയല്ലോ. നിങ്ങൾ ഇന്നത് കാണിക്കൂ, ഇത് കാണിക്കൂ.
ചെയിൻ കാണിക്കൂ, അല്ലെങ്കിൽ നമുക്കൊരു
അങ്ങനെയൊക്കെ പറയണത് നമുക്ക് അത് ചെയ്യാൻ കുറച്ചും കൂടെ ഇൻട്രസ്റ്റ് കൂടുതലാണ്. പിന്നെ നിങ്ങളിത് ഒരാൾക്ക് ഷെയർ ചെയ്ത് കൊടുത്തു, അപ്പോൾ അവർക്ക് ചിലപ്പോൾ ഇത് ആവശ്യമുണ്ടാവും. അപ്പോൾ മറ്റുള്ളവരിലേക്ക് എത്തുന്തോറും നമുക്കും ബെനിഫിറ്റ് കൂടുതലാണ്. നിങ്ങൾ അത് പറഞ്ഞിട്ടാണ് ഞങ്ങൾ എടുത്തെന്നുള്ളത് നിങ്ങളോടും പറയില്ലേ നിങ്ങളെ ഫ്രണ്ട്സ്. അപ്പോൾ അങ്ങനെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി വളകൾ കാണാം. എവിടെ വള? അപ്പോൾ ഇതാ ഒന്ന് നീ പിടിച്ചോ, ഒന്ന് ഞാൻ പിടിക്കാം. അപ്പോൾ ഇത് നോക്കിയേ, വളകളിതാ ഞങ്ങളിവിടെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതേതാടാ?
ബോംബെ കളക്ഷൻ.
ബോംബെ കളക്ഷനിലാണ് ഞങ്ങളിവിടെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അല്ല, അടിപൊളി വളകളാണ് വന്നിട്ടുള്ളത്, സൂപ്പറായിട്ടുണ്ട്. ഇനി അടുത്തത് ജ്യോതി കാണിക്കും.
ഇത് ആന്റിക്കിലാണ് വരുന്നത്. ഇതൊക്കെ ആന്റിക്കിൽ വരുന്ന വളകളാണ്.
ആൻറ്റിക്കിൽ നോക്കിയേ, ആൻറ്റിക്ക് ഒരു വൈബായിട്ട്. നമ്മൾ ആൻറ്റിക്കിൽ നാളെ മാല കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
ഇത് ബോംബെയാണ്. ഇത് രണ്ടും ആന്റിക്കാണ്.
ആൻറ്റിക്കിൽ ഒരുപാട് മാലകളുടെ കളക്ഷൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ അതിൽ അങ്ങനെ ഒരു സെറ്റ് എടുക്കണവർക്കും ഇതൊന്ന് വളയൊക്കെ ചൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ബോംബെ കളക്ഷനാണ് ഈ കാണുന്നത്. ഇത് ആൻറ്റിക്ക് കണ്ടോ. ഇനി അടുത്തത് നമുക്ക് എന്താ കാണിക്കുക?
കമ്മലുണ്ട്
കമ്മലുണ്ട്. ഇത് ഇതിലാണ് വന്നത്, ട്രഡീഷണൽ അല്ല, ആൻറ്റിക്കിലാണ് വന്നിട്ടുള്ളത് കേട്ടോ.
ആന്റിക്ക്
ഒരു ട്രഡീഷണൽ ലുക്കാണ് വന്നിട്ടുള്ളത് കണ്ടോ. ഇതാണ് ഞങ്ങൾ സെലക്ട് ചെയ്ത കമ്മൽ. നിങ്ങൾക്ക് വേറെയും കമ്മൽ ചൂസ് ചെയ്യാം കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു 50 പവനിൽ ഇത്രയും മാലകളും ഇത്രയും വളകളും ഇതൊക്കെ കിട്ടും എന്നുള്ള ജസ്റ്റ് മാത്രം ഇഷ്ടം പോലെ എടുക്കാം.
കാണിച്ചു. വളകൾ ഇതൊന്നല്ല, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ഒരുപാട് ഇതിനും കൂടുതൽ കിട്ടും.
പിന്നെ വന്നിട്ടുള്ളത് നമുക്കിതാ കുറച്ച് റിങ്സ് വന്നിട്ടുണ്ട്. ഇതേതാ വരുന്നത്?
ഇതൊക്കെ ആന്റിക്.
ആൻറ്റിക്കിലാണ് വരുന്നത് കേട്ടോ ഈ ഒരു റിങ്. ഇതൊക്കെ ഒരെണ്ണം നമ്മളിങ്ങനെ ഇട്ടാൽ മതി, നിറഞ്ഞു കണ്ടോ.
ഒരെണ്ണം ഇട്ട വിരലെന്നെ നിറഞ്ഞ്
അല്ല, നമ്മളിപ്പോൾ ഫാൻസി ചുരിദാറൊക്കെ ഇടുമ്പോൾ ഇതുപോലത്തെ ഒക്കെ ഒന്ന് മറ്റേ ഫാൻസിയിലൊക്കെ വാങ്ങിച്ചിടുമല്ലോ.
വലിയ വലിയ ഇതൊക്കെ ഇടുന്നുണ്ട്.
അപ്പോൾ ഇതാ ഇതൊരെണ്ണം ഇട്ടാൽ മതി. എന്നിട്ട് വന്നിട്ടുള്ളത് ഇങ്ങനെ 4 റിങ്ങുകളാണ് ഞങ്ങൾ എടുത്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അത് നോക്കിയേ, 4 റിങ്ങുകളാണ് ഞങ്ങൾ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കളക്ഷനാണ് ഇപ്പം നിങ്ങൾക്ക് ഞങ്ങൾ 50 പവനിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ ഓൺലൈനായിട്ട് എന്തായാലും വെഡിങ്ങിനൊന്നും ആരും ഓൺലൈനിൽ പർച്ചേസ് ചെയ്യില്ല. പക്ഷേ ഇവിടെ നമ്മൾ വേറെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് നിങ്ങളെ കാണിക്കുന്നുണ്ട്.
നമ്മൾ ഓഫർ പറയണ്ടേ വെഡിങ്ങിന്റെ?
അത് പറയണം, വെഡിങ്ങിൻ്റെ കുറച്ച് ഓഫറുകളുണ്ട്, അഡ്വാൻസ് ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമുക്ക് വെഡിങ്ങിന്റെ ഓഫറുകളുണ്ട്.
അപ്പോൾ അതൊക്കെ ഒന്ന് ജ്യോതി പരിചയപ്പെടുത്തി തരും. എനിക്ക് അതിനെക്കുറിച്ചിട്ട് വലിയ ഐഡിയ ആയിട്ട് നിങ്ങളോട് പറയാനറിയാം, പക്ഷെ നിങ്ങളെ എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ജ്യോതി പറഞ്ഞു തരും കേട്ടോ.
നമുക്കിവിടെ കല്യാണ പാർട്ടികൾക്ക് വരുന്നത് 2.5% നമ്മൾ പണിക്കൂലി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. കേരള മോഡൽസ് 2.5%-ലും ഇന്ത്യൻ മോഡൽസ് 3.5%-ലാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അതുമാതിരി തന്നെ 5%-ലാണ് നമ്മൾ അഡ്വാൻസ് ബുക്കിങ്ങും സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ വീട്ടിൽ വല്ല കല്യാണങ്ങളോ റിലേറ്റീവ്സിൻ്റെയോ ഫ്രണ്ട്സിൻ്റെയോ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യണം. നമ്മൾ നല്ല രീതിയിൽ അവർക്ക് എന്താ പറയുക, പണിക്കൂലി കുറച്ച് നല്ല രീതിയിൽ നല്ല കളക്ഷൻസ് തന്നെ നമ്മൾ
ഞങ്ങളിപ്പോൾ ഇതിൽ പറഞ്ഞ റേറ്റ് അല്ലാതെ ഒന്നും കൂടെ അഡ്ജസ്റ്റ് ചെയ്യാനും നമ്മുടെ സാറ് സൂപ്പറാണ് കേട്ടോ.
അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ വേണം.
ഞങ്ങൾ കോമൺ ആയിട്ടുള്ള ഒരു ഇതങ്ങോട്ട് പറഞ്ഞെന്നുള്ളൂ. അത് മാത്രമല്ല, നിങ്ങളെ വീട്ടിൽ കല്യാണം ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ഇതിൻ്റെ താഴെ ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത വീട്ടിലൊക്കെ കല്യാണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്കൊന്ന് നമ്പറൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് തരാം. നമ്മൾ വിളിച്ച് സംസാരിച്ച് അവർക്ക് പറ്റുന്ന രീതിയിലൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോകാനും ഞങ്ങൾ അടിപൊളിയാണ് കേട്ടോ. പിന്നെ നമ്മളെ ഷോപ്പ് എന്ന് പറയുമ്പോൾ ഹോൾസെയിലും കൂടിയാണ്. Asian gold and ഡയമണ്ട്സ് ഹോൾസെയിലാണ്.
wholesale ഷോപ്പും കൂടിയാണ്.
അപ്പോൾ നിങ്ങൾക്ക് പറ്റിയ ഒരുപാട് കളക്ഷൻ ഉണ്ട്. അത് മാത്രമല്ല, നിങ്ങളിവിടെ വരുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു മോഡൽ നിങ്ങളെ ഫോണിലുണ്ടെങ്കിൽ നമ്മളത് അതുപോലെ നിങ്ങൾക്ക് തയ്യാറാക്കി തരാനും നമുക്ക് പറ്റും കേട്ടോ. ഇനി എന്താ പറയാനുള്ളത്?
അപ്പം മറക്കണ്ട, 5% അഡ്വാൻസ് ബുക്കിങ്ങും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അഡ്വാൻസ് ബുക്കിംഗ് കഴിയുമ്പോൾ ഇപ്പോൾ നമുക്ക് ഗോൾഡ് റേറ്റ് കുറഞ്ഞ ടൈമിലൊക്കെ നമുക്ക് അഡ്വാൻസ് ചെയ്തിട്ട് കഴിഞ്ഞാൽ കൂടിയാൽ നിങ്ങളെ ബാധിക്കുള്ളൂ.
കുറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറഞ്ഞ റേറ്റിന് നമുക്ക് പർച്ചേസ് ചെയ്ത് കൊണ്ടുപോകാം.
എത്ര കുറഞ്ഞാലും നിങ്ങൾക്ക് ആ കുറഞ്ഞ റേറ്റിന് എടുക്കാൻ പറ്റും, പക്ഷെ കൂടുന്ന റേറ്റ് നിങ്ങളെ ബാധിക്കില്ല.
അഡ്വാൻസ് ചെയ്ത് ബാധിക്കില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞങ്ങൾ ടാറ്റാ.